ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് മുന്നണികൾ കടന്നിരിക്കുകയാണ്. ഫെബ്രുവരിയുടെ പകുതിയും മാർച്ച് മാസം മുഴുവനായും മാത്രമാണ് പാർട്ടികൾക്ക് മുന്നിലുള്ളത്. യുഡിഎഫ് സീറ്റ് വിഭജന ചർച്ചകൾക്ക് ഈ മാസം 14നായിരിക്കും അവസാനമാകുക. മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് ലീഗ് തൽക്കാലം പിന്മാറാതെ നിൽക്കുന്നതാണ് യുഡിഎഫിനെ കുഴപ്പിക്കുന്നത്. കേരളത്തിന് പുറത്ത് കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായി ടൈയപ്പിലെത്തി മറ്റെവിടെയെങ്കിലും ലീഗിനൊരു സീറ്റ് നൽകാമെന്ന ധാരണയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും അന്തിമ തീരുമാനം 14ന് മാത്രമേ വ്യക്തമാകൂ. അതേസമയം എൽഡിഎഫിലെ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയപ്പോൾ കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് സിപിഎമ്മിന് ഒരു മണ്ഡലം നഷ്ടമായിരിക്കുകയാണ്. 2019-ൽ 16ഇടത്ത് മത്സരിച്ച സിപിഎം ഇക്കുറി 15ഇടത്താണ് മത്സരിക്കുന്നത്. സിപിഐയുടെ സീറ്റുകളിൽ മാറ്റമില്ല. പതിവ് പോലെ 4 സീറ്റുകളിലാണ് സിപിഐ മത്സരിക്കുന്നത്. ശേഷിക്കുന്ന ഒരു സീറ്റ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് വിട്ടു നൽകിയിട്ടുണ്ട്. സിപിഎം മത്സരിച്ചിരുന്ന കോട്ടയം ലോക്സഭാ സീറ്റാണ് ജോസ് കെ മാണിക്ക് വിട്ടു നൽകിയത്. നേരത്തെ കോട്ടയത്തിന് പുറമെ പത്തനംതിട്ടയോ ഇടുക്കിയോ കൂടി മാണി ഗ്രൂപ്പ് ചോദിച്ചിരുന്നു. എന്നാൽ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ സിപിഎം പിന്നീട് രണ്ടാം സീറ്റ് നൽകാൻ ബുദ്ധിമുട്ടാണെന്ന് അറിയിക്കുകയായിരുന്നു. കോട്ടയം സീറ്റ് ഇടുക്കിയുമായി വച്ചുമാറാനുള്ള ഓപ്ഷനും ജോസിന് മുന്നിലുണ്ടായിരുന്നു. രണ്ടാം സീറ്റ് കൈവിട്ടതോടെ കോട്ടയം കൂടി സിപിഎമ്മിന്റെ കാൽക്കൽ വയ്ക്കേണ്ടി വരുമെന്ന തിരിച്ചറിവിലാണ് ജോസ് കെ മാണി ഒന്നെങ്കിൽ ഒന്ന് എന്ന സമവായത്തിലേക്ക് എത്തിയത്. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായത് എന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ ലോക്സഭാ ഇലക്ഷനിൽ എൽഡിഎഫ് കോട്ടയം സീറ്റ് ജോസ് കെ മാണിക്ക് നൽകുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരുന്നു. എന്നാൽ ഒരു നിബന്ധന മാത്രമാണ് സിപിഎം അന്ന് മുന്നോട്ട് വച്ചത്. അത് കോട്ടയം സീറ്റിൽ ജോസ് തന്നെ മത്സരിക്കണം എന്നുള്ളത്. കെ എം മാണിയുടെ നിര്യാണത്തെ തുടർന്ന് പേരുകേട്ട കോട്ടയത്ത് തിളക്കമാർന്ന ഒരു ജയം നേടാൻ ജോസ് കെ മാണിക്കും കൂട്ടർക്കും സാധിച്ചിരുന്നില്ല. ആദ്യം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വേണ്ടി മത്സരിച്ച ജോസ് ടോമിന് തോൽവി നേരിടുകയും ചരിത്രത്തിലാദ്യമായി എൽഡിഎഫ് പാലായിൽ വെന്നിക്കൊടി നാട്ടുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് ജോസ് കെ മാണി എൽഡിഎഫിലെത്തുന്നത്. 21-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലായിൽ എൽഡിഎഫിന് വേണ്ടി ജോസ് കെ മാണി ഇറങ്ങിയെങ്കിലും യുഡിഎഫിനായി ഇറങ്ങിയ മാണി സി കാപ്പന് മുന്നിൽ ജോസ് കെ മാണി തളർന്നു വീണു. അതുകൊണ്ട് തന്നെ ശക്തി തെളിയിക്കാനുള്ള അവസാന അവസരമായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കാണണമെന്നാണ് ജോസ് കെ മാണിക്ക് സിപിഎം നൽകിയിരിക്കുന്ന നിർദ്ദേശം. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ ഭാഗമായി മത്സരിച്ച കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ 1 ലക്ഷത്തിലേറെ വോട്ടിനായിരുന്നു അന്ന് മണ്ഡലം പിടിച്ചെടുത്തത്. ചാഴിക്കാടന് 4,21,046 വോട്ടുകൾ ലഭിച്ചപ്പോൾ എൽഡിഎഫിലെ ഇന്നത്തെ മന്ത്രിയായ വി എൻ വാസവന് 3,14,787 വോട്ടുകളായിരുന്നു നേടാൻ സാധിച്ചത്. എൻഡിഎക്ക് വേണ്ടി കേരള കോൺഗ്രസ് നേതാവും മുൻ എംപിയുമായ പി സി തോമസ് ആയിരുന്നു മത്സരിച്ചത്. 1,54,000-ത്തോളം വോട്ടുകൾ അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു.
സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് 2026-ൽ പാലാ സീറ്റ് പിടിക്കുക എന്ന ലക്ഷ്യമാണ് ജോസ് K മാണിക്കെങ്കിൽ കേരള കോൺഗ്രസ് പകരം സ്ഥാനാർത്ഥികളെ തേടുകയോ നിലവിലെ MP ചാഴിക്കാടന് വീണ്ടും അവസരം നൽകുകയോ ചെയ്യും. എന്തായാലും കോട്ടയം സീറ്റ് ഏറ്റെടുത്ത് പരാജയപ്പെട്ടാൽ മുന്നണിക്കുള്ളിൽ ജോസ് K മാണിയുടെ നിലനിൽപ്പ് വെള്ളത്തിലാകും. ഏറ്റെടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന വെല്ലുവിളികളെ ഏത് രീതിയിൽ മറികടന്ന് വിജയിക്കുമെന്നതും കണ്ടറിയേണ്ടതുണ്ട്.